എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. സംസ്ഥാനത്ത് ജൂലൈ മാസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം തന്നെ തുക എത്തിച്ചേർന്നിട്ടുള്ളത്. പല ആളുകൾക്കും ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്, ഡി ബി ടി ട്രാൻസ്ഫറിൽ വന്നിട്ടുള്ള എറർ കാരണമാണ് ആ ഒരു പ്രശ്നം ഉള്ളത്. അത് ഇന്ന് കയറിയില്ല എങ്കിൽ നാളേക്കായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. മുമ്പും ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ഒരു തുക മുടങ്ങി എന്ന് ആരും കരുതേണ്ടതില്ല. അതുപോലെ കേന്ദ്ര വിഹിതം നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് രൂപയുടെയൊക്കെ കുറവുള്ള ആളുകൾ ആ ഒരു തുക എപ്പോഴാണോ എൻ എഫ് എം എസ് വഴി വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ആ ഒരു തുക ലഭിക്കുകയുള്ളൂ. അത് വിതരണം ചെയ്യുന്നതിന് ആ ഒരു മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം അത് നൽകിയിട്ട് ഒരു വർഷത്തിലേറെയായി. പക്ഷെ സംസ്ഥാന സർക്കാർ ആ ഒരു വിഹിതം, കേന്ദ്രത്തിന്റെ വിഹിതം കൂടി നൽകുന്നുണ്ട്. പക്ഷെ അത് വിതരണം ചെയ്യേണ്ടത് നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ്. അത് കേരള സർക്കാരിന് വിതരണം ചെയ്യാനുള്ള ഒരു അനുമതിയില്ല. അതുകൊണ്ടാണ് ആ ഒരു തുക ഒഴുകുന്നത്. അത് എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് ആ ഒരു സമയത്ത് ലഭിക്കുന്നതാണ്. പിന്നെ കയ്യിൽ വിതരണമാണ്. കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക. നാളേക്കായിട്ട് ട്രഷറിയിൽ നിന്ന് പണം എത്തുകയാണ് എങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്കായിട്ട് വിതരണക്കാർ വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. എന്തായാലും തിങ്കളാഴ്ച മുതൽ കയ്യിൽ വിതരണം സജീവമാകുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ഇപ്പോഴുള്ള പെൻഷൻ ഉണ്ട്. അതെല്ലാവരും മനസ്സിലാക്കുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയില്ല എന്നുള്ള കാര്യം കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ലഭിക്കുക ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷനായിരിക്കും, അതായത് ഓഗസ്റ്റ് പെൻഷനായിരിക്കും. ഓണത്തിന് മുമ്പുള്ള പെൻഷൻ വിതരണം ഓഗസ്റ്റ് പെൻഷനായിരിക്കും. ആ ഒരു സമയത്ത് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുമ്പ് രണ്ട് ഗഡുക്കളാണ് ഇപ്പോൾ നിലവിലുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. അത് ഒന്ന് ഓണത്തിനും ഒന്ന് ക്രിസ്മസിനുമായിരിക്കും. അപ്പോൾ ഓണത്തിനുള്ള വിതരണം ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ലഭിച്ചില്ല എങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ ലഭിക്കും. സെപ്റ്റംബറിലോ ഓഗസ്റ്റിലോ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പ് മുഖ്യമന്ത്രി പങ്കുവച്ചു.
ഓണത്തോടനുബന്ധിച്ച് പതിവ് പോലെ ഈ വർഷവും ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണുള്ളത്. കഴിഞ്ഞ വർഷവും മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷവും മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യകിറ്റ് ഓണത്തിന് മുമ്പ് വിതരണം പൂർത്തീകരിക്കും എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ആദിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കിറ്റ്, അതുപോലെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടുള്ള കുട്ടികൾക്കുള്ള അരിയുടെ വിതരണം, പിന്നെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് റേഷൻ കട വഴി പഞ്ചസാരയുടെ വിതരണം, സ്പെഷ്യൽ അരികളുടെ വിതരണം, ഇവയെല്ലാം suplico ഓണത്തിന് മുമ്പ് തന്നെ വിതരണം പൂർത്തീകരിക്കും എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഓണത്തിന് മുന്നോടിയായിട്ട് പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും തടയുന്നതിന് വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള പരിശോധന പൊതു വിപണികളിൽ ഉണ്ടാകും എന്നും ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഏകീകരിക്കാൻ വേണ്ടി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ സപ്ലൈകോയിലൂടെ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾക്കൊക്കെ സബ്സിഡി സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി തുക നൂറ് കോടി രൂപ ആദ്യമായിട്ട് അനുവദിച്ചിരുന്നു. ഇനിയും തുക അനുവദിച്ചു. ഓണത്തിന് മുന്നോടിയായിട്ട് സപ്ലൈകോയിൽ എല്ലാ സാധനങ്ങളും എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഫിഫ്റ്റി ഫിഫ്റ്റി പദ്ധതി പ്രകാരം സബ്സിഡി ഇതര അൻപതിനം സാധനങ്ങൾ ഇനി ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെ വാങ്ങാവുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.